Shri K N Unnikrishnan, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വൈപ്പിൻ മണ്ഡലത്തിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും സഭയിൽ കൊണ്ടുവരുന്നതിനും പരിഹാരം കാണുന്നതിനുമാണ് സാർ എൻ്റെ ഈ സബ്മിഷൻ. കടലും കായലും അതിരുകൾ പങ്കിടുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് വൈപ്പിൻ. കടലാക്രമണ ഭീഷണിയും വെള്ളപ്പൊക്ക ഭീഷണിയും ജനങ്ങളുടെ ജീവനും നിലനിൽപ്പിനും നിരന്തരം ഭീഷണി ഉയർത്തുകയാണ്. വൈപ്പിൻകര പോലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളുടെ സംരക്ഷണത്തിനായി പ്രത്യേക പാക്കേജുകൾ മുൻഗണന നൽകി നടപ്പാക്കേണ്ടതുണ്ട് സാർ. കടലാക്രമണത്തെ തടയാൻ ആവശ്യമായ സംരക്ഷണ ഭിത്തികൾ, പുലിമുട്ടുകൾ എന്നിവ അടിയന്തരമായി നിർമ്മിക്കണം. കായലുകളിലും തോടുകളിലും അടിഞ്ഞു കൂടിക്കിടക്കുന്ന എക്കലും മണലും, പ്രത്യേകിച്ച് പ്രളയാനന്തരം വന്നു ചേർന്നവ അടിയന്തരമായി ഡ്രഡ്ജ് ചെയ്ത് നീക്കം ചെയ്യേണ്ടതാണ്. കായലുകളുടെയും തോടുകളുടെയും സംഭ സംഭരണശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും സാർ. മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങൾ സുഗമമായി കടന്നു പോകാനും മത്സ്യസമ്പത്തിന്റെ വർധനവിനും മത്സ്യത്തൊഴിലാളികളുടെ വരുമാന വർധനവിനും ഇത് സഹായിക്കും സാർ. പാർശ്വഭിത്തികൾ കെട്ടിയും കായലോര റോഡുകൾ നിർമ്മിച്ചും ആശങ്കകളുടെ മുനമ്പിൽ കഴിയുന്ന വൈപ്പിൻ ജനതയെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റുവാൻ ഇറിഗേഷൻ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും സഹകരണത്തോടെ ആവശ്യമായ പദ്ധതികൾ അടിയന്തരമായി ആവിഷ്കരിപ്പിച്ച് നടപ്പാക്കുവാൻ ഈ സബ്മിഷനിലൂടെ പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
Yes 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 yes. ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ എട്ട് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ ഉൾപ്പെടുന്നു. പള്ളിപ്പുറം, കുഴിപ്പള്ളി, എടവനക്കാട്, നായരമ്പലം, ഞാറയ്ക്കൽ, ഇളങ്കുന്നപ്പുഴ, മുളവുകാട്, കടമക്കുടി എന്നീ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന വൈപ്പിൻ മണ്ഡലം നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപ പ്രദേശമാണ്. ഇതിലാദ്യത്തെ ആറ് പഞ്ചായത്തുകളിലാണ് തീരപ്രദേശമുള്ളത്. മേൽപ്പടി പ്രദേശങ്ങളിൽ ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് തീരസംരക്ഷണ പ്രവർത്തികൾ നടപ്പിലാക്കാറുണ്ട്. വൈപ്പിൻകരയിലെ തോടുകളുടെ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിൽ എസ് ഡി ആർ എഫ് പദ്ധതിയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഓപ്പറേഷൻ വാഹിനിയും ഉൾപ്പെടുത്തി ഡീസിൽറ്റിംഗ് പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. വല്ലാർപാടം, പനമ്പുകാട് കായലോരം ഔട്ടർ ബണ്ടിൻ്റെയും റിംഗ് റോഡിൻ്റെയും നിർമ്മാണത്തിനായി പതിനേഴ് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. മൈനർ ഇറിഗേഷൻ വിഭാഗം ഇതിൽ നിന്നും അഞ്ച് പോയിൻറ്റ് പൂജ്യം നാല് കോടിയുടെ പ്രവർത്തികൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ പ്രവർത്തികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സോയിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിന് അനുയോജ്യമായ രീതിയിൽ ഫൗണ്ടേഷൻ ഡിസൈൻ തയ്യാറാക്കുന്നതിന് ചീഫ് എഞ്ചിനീയർ കുട്ടനാടൻ ജലഗതാഗതവും കുട്ടനാട് പാക്കേജിൻ്റെ കാര്യാലയത്തിൽ നിന്നും chief engineer I D R B തിരുവനന്തപുരത്തിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ നിയോജക മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന മുളവുകാട് ദ്വീപിലെ ഹോസ്പിറ്റൽ ബോട്ട് ജെട്ടിക്കും പോഞ്ഞിക്കര ബോട്ട് ജെട്ടിക്കുമായി ഒരു കോടി രൂപയുടെ പ്രവർത്തികൾക്ക് ടെൻഡർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ വെള്ളക്കെട്ട് ലഘൂകരിക്കുന്നതിനായി ആർ എം ബി തോടിന്റെ പാർശ്വഭിത്തി സംരക്ഷിക്കുന്നതിനും ആഴം വർദ്ധിപ്പിക്കുന്നതിനുമായി പത്തൊമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട്. സാർ, കടലാക്രമണ ഭീഷണിയും വെള്ളപ്പൊക്ക ഭീഷണിയും നേരിടുന്ന വൈപ്പിൻ മണ്ഡലങ്ങളിൽ പരിഹാരമായി നടത്തിവരുന്നതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതുമായ പ്രവർത്തികൾ താഴെ പറയുന്നു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭരണാനുമതിയോടുകൂടി തീരശോഷണം തടയാനായി എടവനക്കാട്, കുഴിപ്പള്ളി, പള്ളിപ്പുറം പഞ്ചായത്തുകളിലായി അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതികൾ ഷോർട്ട് ടെൻഡർ ചെയ്തിട്ടുണ്ട്. തീരശോഷണം തടയുന്നതിനായി മൺസൂൺ മുന്നൊരുക്കത്തിൽ ഉൾപ്പെടുത്തി എടവനക്കാട്, പള്ളിപ്പുറം പഞ്ചായത്തുകളിൽ ജിയോ ബാഗ് ഉപയോഗിച്ചുള്ള താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് പത്ത് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ തീരദേശം തടയുന്നതിന്റെ ഭാഗമായി എടവനക്കാട്, പള്ളിപ്പുറം, ഞാറക്കൽ പഞ്ചായത്തുകളിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ലക്ഷം രൂപയുടെ താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. വൈപ്പിൻ നിയമസഭാ മണ്ഡലത്തിലെ നദികളിലെയും തോടുകളിലെയും തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തി നായരമ്പലം പഞ്ചായത്തിൽ പതിനാല് ലക്ഷം രൂപയുടെയും പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. വൈപ്പിൻ മേഖലയിലെ തീരശോഷണവും കടലാക്രമണവുമായി ബന്ധപ്പെട്ട് മോഡൽ പഠനം നടത്തുകയും വിശദമായ റിപ്പോർട്ടും അനുബന്ധ രേഖകളും അനുയോജ്യമായ ഡിസൈൻ ലഭിക്കുന്നതിനായി എൻ സി സി ആറിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ ഗൗരവപൂർവമായ സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്.